തെരഞ്ഞെടുപ്പ് വിജയം, പാർലമെന്റ് തെരഞ്ഞെടുപ്പുണ്ടായിരുന്ന വിജയം അത് ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന് നേരത്തെ കോൺഗ്രസും യു ഡി എഫും പറഞ്ഞതാണ്. അതിൻ്റെ തനി ആവർത്തനമാണ് ഉണ്ടായത്. ഇതിൻ്റെ തനി ആവർത്തനം കുറേ കൂടി ശക്തമായ രീതിയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും. ആ രീതിയിലാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം യു ഡി എഫിന് പാർലമെന്റിൽ കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ മാത്രമല്ല, സി പി എമ്മിനകത്തുള്ള പ്രതിഷേധ വോട്ട് കൂടി വന്നിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതുണ്ടായി. അത് ഏറ്റവും ശക്തമായ രീതിയിൽ അത് പിണറായി വിജയന് നേരിട്ടുള്ള ഒരു ഇലക്ഷനായി നിയമസഭ മാറുമ്പോൾ അത് ഏറ്റവും ശക്തമായ രീതിയിൽ ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അതുകൊണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും യു ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരിക. അതിൻ്റെ ഒരു സിഗ്നലാണ്, അടയാളമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്തത്? അദ്ദേഹം ബോധപൂർവമായിട്ട് ഭൂരിപക്ഷ വർഗീയതയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അത് നടത്തിയത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഗുണം ചെയ്തു. C P M B J പിയെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കുറേയേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ പ്രവർത്തകർ ചിന്തിച്ചു എന്തിനാ ആ വഴിയിലൂടെ പോകുന്നു, നേരിട്ടങ്ങ് സഹായിച്ചു. തിരുവനന്തപുരത്ത് സംഭവിച്ച അതാണ്, സി പി എം വോട്ടിലുണ്ടായ ചോർച്ചയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ പലപ്പോഴും വന്ന് വെൽഫെയറിനെതിരായിട്ടുള്ള പ്രസ്താവനകൾ, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്കെതിരെ പറയുന്ന നേതാക്കളെ ആറുമാസത്തിലൊരിക്കൽ മലപ്പുറത്ത് വന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ പറയുന്ന നേതാക്കളെയൊക്കെ കാറിനകത്ത് ഇടത്തും വലത്തും ഇരുത്തിയാണ് അദ്ദേഹം കൊണ്ടു നടന്നിരുന്നത്. അതൊക്കെ കൊടുത്ത സന്ദേശം എന്താ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിന് ചേർന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ രാജ്യ നമ്മുടെ സംസ്ഥാനത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചിട്ടായാലും ശരി തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാം എന്നാണ് അദ്ദേഹം ധരിച്ചത്. ആ കണക്കൂട്ടിലൊക്കെ തെറ്റിച്ച ഒന്നായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്.
ഈ വെള്ളാപ്പള്ളിയെ കാറിൽ കൊണ്ടുവരുന്നതും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഇതെല്ലാം വലിയ തിരിച്ചടിയായി തന്നെ കാരണമായിട്ടുണ്ട്.
അല്ല, വെള്ള ആരൊക്കെ കാറിൽ കൊണ്ടുപോകണമെന്ന് അദ്ദേഹം തീരുമാനിക്കാനുണ്ട്. പക്ഷെ അദ്ദേഹം വെള്ളാപ്പള്ളി എടുത്തൊരു സമീപനം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ വന്ന് മലപ്പുറത്തൊക്കെ വന്ന് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ എത്രമാത്രം വിഭാഗീയത ഉണ്ടാക്കുന്നതായിരുന്നു. ആ വിഭാഗീയത എല്ലാവരും ഒരുമിച്ച് നേരിടേണ്ടതാണ്. സി പി എം അതിന് മുന്നിൽ നിൽക്കേണ്ടതാണ്, മുഖ്യമന്ത്രി അതിന് മുന്നിൽ നിൽക്കേണ്ടതാണ്. അത് ശരിയല്ല എന്ന് പറയേണ്ട ആളാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. അതിന്റെ പ്രോത്സാഹനത്തിന്റെ ഗുണമാണ് ഒറ്റപ്പെട്ടതാണെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ thruvanamthapuram Corporation ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള ചില വിജയങ്ങളുടെ പുറകിൽ തീർച്ചയായിട്ടും പിണറായി വിജയന്റെ ഈ ഒരു സമീപനം സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല.
ഈ പി വി അൻവറിന്റെ സഹായമില്ലായിരുന്നെങ്കിൽ പോലും നിലമ്പൂർ നിയമസഭയിൽ വലിയ നേട്ടമുണ്ടാകുമായിരുന്നു.
അതൊരു ചർച്ചയാക്കേണ്ട കാര്യമുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നില്ല. കാരണം നിലമ്പൂരിലായാലും മലപ്പുറം ജില്ലയായാലും യു ഡി എഫിന് ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും ഒരു വിജയം ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് അതിനകത്ത്. അത്രമാത്രം അവിടെ യു ഡി എഫ് ശക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരമൊരു തരംഗം വരുമ്പോൾ അത് അതിനകത്ത് മറ്റ് ഘടകകക്ഷി യു ഡി എഫ് ഘടകകക്ഷികളുടെ സഹായത്തോടു കൂടി തന്നെ ഇത്രയും വലിയ മുന്നേറ്റം നടത്താൻ കഴിയും. അത് തർക്കമില്ല. എങ്കിൽ പോലും നമുക്ക് എല്ലാ വിഭാഗം വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. കിട്ടിയ വോട്ടുകളോടൊന്നും ഒരു നിഷേധാത്മക സമീപനമല്ല. ഏത് വോട്ടായാലും അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കൂടിയുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് വിജയിക്കാൻ മലപ്പുറം ജില്ലയിൽ യു ഡി എഫിലെ Muslim League, Congress ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് തന്നെ ധാരാളമായിട്ടുണ്ട്.
അല്ല, കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയാകുമെന്നവരെയൊക്കെ ആയിരുന്നു ഒരു പ്രചരണം ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഒരു ഗുണം ചെയ്തോ തിരിച്ചടിയാകുമോ?
അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ഫോക്കസ് ഉണ്ട്, സി പി എമ്മിന് ചില ഫോക്കസ് ഉണ്ട്, ആ പറയുന്നതിന് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളിലൊന്നും ഇവിടുത്തെ ഒരു വിഭാഗം ആളുകളും അതിനകത്ത് കയറി കൊത്തിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർ ഒരുപാട് ചൂണ്ടൽ പല രീതിയിൽ ഇട്ടു നോക്കി, പക്ഷെ ഒരാളും അതിനകത്ത് കയറി കൊത്തിയിട്ടില്ല. എല്ലാ വിഭാഗം ജനങ്ങളും, ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ യു ഡി എഫിനോടൊപ്പം നിന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രതിഷേധം, ഗവൺമെന്റിനെതിരായ ഒരു പ്രതിഷേധം ശക്തമായിട്ട് ഉണ്ട്. അത് നല്ല രീതിയിൽ വോട്ടായി മാറി.
ഈ ചില സ്ഥലങ്ങളിൽ അനിശ്ചിതത്വമുണ്ട്. അതായത് ഇപ്പോൾ തൃപ്പൂണിത്തുറയിലായാലും ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP ആണ്. പക്ഷേ സി പി എമ്മും കോൺഗ്രസും കൂടി സഹകരിച്ചാൽ BJP യെ പുറത്തു നിർത്താൻ പറ്റും. ആ തരത്തിൽ എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടാകുമോ?
അല്ല, ഇന്നലെ റിസൾട്ട് വന്നുള്ളൂ, അത്തരം ചർച്ചയിലേക്കൊന്നും തന്നെ പോയിട്ടില്ല. അതിനൊക്കെ പ്രാദേശികമായിട്ടും ജില്ലാ നേതൃത്വമൊക്കെ ആലോചിച്ച് അത്തരം കാര്യങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. ഇന്നലെ തോടുകൂടിയല്ല ഒരു യഥാർത്ഥ ചിത്രം വരുന്നേ ഉള്ളൂ. ഇന്നലെ വൈകിട്ടാണ് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പാർട്ടി ഒരു ചർച്ചയ്ക്ക് ഇതുവരെ തുനിഞ്ഞിട്ടില്ല.
ഇന്നലെ യു ഡി എഫ് കൺവീനർ പറഞ്ഞ P V Anvar U D F വരുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അടക്കം സമീപിച്ചിരുന്നു. പക്ഷേ മലപ്പുറത്ത് ചില നേതാക്കൾ ഈ ഘട്ടത്തിൽ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് എടുക്കാത്തത്. മലപ്പുറത്തെ നേതാക്കൾ ഇപ്പോൾ ഒരു മാറ്റമുണ്ടോ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, മലപ്പുറത്ത് അതിനകത്ത് ചില കാര്യങ്ങൾ യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തെരഞ്ഞെടുപ്പിലും എൽ യു ഡി എഫിന് തിരിച്ചടി ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് ഒരു മിനിമം അവിടെ ലഭിക്കാറുണ്ട്. യു ഡി എഫിന് തകർച്ച പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാര്യത്തിൽ യു ഡി എഫ് വളരെ ആത്മവിശ്വാസമായിരുന്നു. ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിന് പോയത്. അപ്പോൾ അത് ഇത്രയും വലിയ വിജയം നിങ്ങൾക്ക് ആലോചിച്ചോളൂ, ഇത്രയും വലിയ വിജയം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ അങ്ങ് പിന്തുണച്ചുകൊണ്ട് മാത്രമല്ല, ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്, ജനങ്ങളുടെ ഒരു പിന്തുണയാണ്. അത്രയും പറയുന്നുള്ളൂ.
അൻവറിനെ തൽക്കാലം എടുക്കുന്നതിനെ കുറിച്ച് ചർച്ചയിലേക്ക് പോകേണ്ടതില്ല.
അല്ല, അത് അത് പാർട്ടി തീരുമാനിക്കും. പാർട്ടി അതിനകത്ത് നേരത്തെ ഞങ്ങൾ പറഞ്ഞാണ്.
അല്ല, മലപ്പുറത്തെ നേതാക്കളുടെ പാർട്ടാണ് അത് പ്രധാനപ്പെട്ടതാണ് ഇപ്പോഴത്തെ.
അല്ല, ഞങ്ങൾ ഞങ്ങൾ പറയേണ്ട കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ഇതിന്റെ ഭാഗമാണല്ലോ, മലപ്പുറത്തെ പാർട്ടിയുടെ ഭാഗമാണ്, സംസ്ഥാനത്തെ പാർട്ടിയുടെയും ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങളെടുത്ത ചില നിലപാടുകളുണ്ട്. അത് പാർട്ടി നേതൃത്വം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പാർട്ടി നേതൃത്വം ബോധ്യമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനുശേഷം പാർട്ടി നേതൃത്വം എടുക്കുന്ന ആരുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനവും അത് അംഗീകരിക്കുക എന്നുള്ളതാണല്ലോ ഒരു പാർട്ടി പ്രവർത്തകരുടെ ആ ഒരു പിന്നെ ഉത്തരവാദിത്തം. അത് ആ രീതിയിൽ തന്നെ ഉണ്ടാവും. എന്ത് തീരുമാനം എടുത്താലും പാർട്ടി പ്രവർത്തകർ അത് അംഗീകരിക്കും.
ഈ തലസ്ഥാനം BJP പിടിച്ചത് എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നത്? കാര്യം ഈ BJP പല മേഖലകളിൽ കടന്നു വരുന്നത് തടയാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം യഥാർത്ഥത്തിൽ BJP ക്ക് ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട വിജയങ്ങളുണ്ട്. അത് കോർപ്പറേഷൻ, thruvanamthapuram Corporation പോലെയുള്ള thruvanamthapuram Corporation ഉണ്ടായിട്ടുള്ള ഈ വിജയത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിനാണ്. സി പി എമ്മിൻ്റെ വോട്ട് ചോർച്ചയാണ് BJP യെ ഈ രീതിയിൽ വിജയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. സി പി എമ്മിന് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും മാറി മാറി നിൽക്കാൻ കഴിയില്ല.
ഈ കെ സി വേണുഗോപാലിന്റെ ഒരു ട്വീറ്റോടുകൂടിയാണ് ഇതൊരു BJP വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. കാര്യം മോഡി വരെ ട്വീറ്റ് ചെയ്യുന്നതുകൊണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ ആദ്യം വലിയ തരത്തിലുള്ള വിജയം BJP ക്ക് കേരളത്തിൽ നേടുന്നു എന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒട്ടും കുറഞ്ഞ വിജയം മാത്രമാണ് നേടുന്നതെന്നുള്ള ദേശീയ മാധ്യമത്തിൽ അതെങ്ങനെയാണ് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയുക?
അല്ല, അത് ശ്രീ കെ സി വേണുഗോപാൽ നടത്തിയതുള്ള അടിസ്ഥാനപരമായിട്ട് വിലയിരുത്തി കഴിഞ്ഞാൽ ബോധ്യമാകുന്ന കാര്യമാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് കുറെ കാലങ്ങളെ കേരളത്തിൽ സജീവ സാന്നിധ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽ തന്നെ കൂടെ ഉണ്ടായിരുന്നു, എ I C സിയുടെ ഭാഗമായിട്ടും കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയ്ക്കും. അപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. അത് വളരെ കറക്റ്റാണ്, നിങ്ങൾക്ക് ബോധ്യമാകും. പഞ്ചായത്തുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിച്ചിട്ടുള്ള അത്ര വലിയ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും നഗരസഭകളായാലും എടുത്ത് പറയാവുന്ന, ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്താണ് എടുത്തു പറയാവുന്ന ഒരു കാര്യം സംഭവിച്ചത്. അത് സി പി എമ്മിനെ പറ്റിയ ഗുരുതരമായ വീഴ്ചയാണ്.
ഈ തെരഞ്ഞെടുപ്പ് മെഷീനറി മികച്ച തരത്തിൽ നേതൃത്വം കൊടുക്കാനും ചലിപ്പിക്കാനും പ്രതിപക്ഷ നേതാവിന്റെ ഒരു കഴിവ് ഇത്തരത്തിൽ വലിയ ഗുണം ചെയ്തില്ലേ?
തീർച്ചയായിട്ടും. അതായത് എല്ലാ നേതാക്കളും, പ്രതിപക്ഷ നേതാവ്, K P C C president, ഞങ്ങളെ സംബന്ധിച്ചോളം എ ഐ സി സിയുടെ ഒരു പിന്തുണ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും പറയാതിരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ രീതിയിലുള്ള എ ഐ സി സിയുടെ പിന്തുണ, അതുപോലെ തന്നെ മറ്റ് നേതാക്കൾ, കേരളത്തിലെ എടുത്തു പറയാവുന്ന നേതാക്കളുണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേര് പറയല്ല, പക്ഷെ അവരുടെയൊക്കെ എല്ലാവരും കൂട്ടായ വർക്കായിരുന്നു ഇത്. പിന്നെ ഒരുമിച്ചുള്ള പാർട്ടി നേതാക്കളുടെ പ്രവർത്തകരുടെ ഒരു വർക്കായിരുന്നു. യഥാർത്ഥത്തിൽ ഈ വിജയം എന്ന് പറയുന്നത് കേരളത്തിലെ പാർട്ടി പ്രവർത്തകരുടെ ഒരുമയുടെ ഐക്യത്തിന്റെ വിജയമാണ്.
ഏതെങ്കിലും ഒരു നേതാവിന് ക്രെഡിറ്റ് അല്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി നേതാക്കന്മാരുടെ എല്ലാവരും കൂടി കൂടുന്നതാണല്ലോ പാർട്ടി എന്ന് പറയുന്നത്. ഒരു നേതാവും ഒരുപാട് ഒരു നേതാവ് കൂടുന്നു, രണ്ട് നേതാക്കൾ കൂടുന്നു, അങ്ങനെ ഒരുമിച്ച് വരുന്ന ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് അവകാശപ്പെട്ട വിജയമാണത്. കാരണം പാർട്ടി പ്രവർത്തകർ ആദ്യം മുതലേ, ഇപ്പൊ കെ പി സി ആണെങ്കിലും പല ജില്ലാ ഡി സി സികൾക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ട് വേണ്ടി വന്നില്ല. താഴെ തട്ടിൽ തന്നെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനമെടുത്ത് വളരെ കുറച്ച് പരാതികൾ വന്ന തെരഞ്ഞെടുപ്പായിരുന്നു. മറ്റത് കെ പി സി സി ഓഫീസിൽ പരാതി തീർക്കുന്ന ആയിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏറ്റവും കുറച്ച് പരാതിയാണ് വന്നത്. അതെന്തുകൊണ്ടാണ്? പാർട്ടി പ്രവർത്തകർ താഴെ തട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ ഐക്യത്തോടെ പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഇലക്ഷൻ.